Hi, hello, once again welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സേമിയ പായസമാണ്. നമ്മൾ എന്തൊരു സ്പെഷ്യൽ ഡേ വന്നാലും നമ്മൾ വീട്ടിൽ പായസം ഉണ്ടാക്കും അല്ലേ? അപ്പോൾ നമുക്കിന്ന് സേമിയ പായസം ഉണ്ടാക്കാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് വെർമസെല്ലി കീർ മിക്സാണ്. അതിന് വേണ്ടിയിട്ട് ഉരുളി ചൂടാകാൻ വെക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യാണ് നമ്മൾ ആദ്യമായിട്ട് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നെയ്യിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റ് പായസത്തിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഒരു ബബിൾ ഷേപ്പായി വരും. നല്ലൊരു ബബിൾ പോലെ പൊങ്ങി വരും. നിങ്ങൾക്കത് കാണാൻ കഴിയും കണ്ടോ? ഇതിലേക്ക് ഇങ്ങനെ ഒരു ബബിളായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് അത് ഈ ഒരു പരുവമായി വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇത് നമ്മൾ ലാസ്റ്റ് പായസത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ആ വന്ന ബാക്കി നെയ്യിലേക്ക് തന്നെ 1 ലിറ്റർ പാലൊഴിക്കുക. 1 ലിറ്റർ പാലൊഴിച്ചതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി ഒരു പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കരുത്. അടുക്കി പിടിക്കാതിരിക്കാൻ കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തീ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ, തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഈ വെർമസെല്ലി കീർ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഫുള്ള് മിക്സായി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് വെന്ത് വരണം. വെന്തിങ്ങനെ ഒരു ഇതിങ്ങനെ മുകളിൽ വരുന്നൊരു പരുവമുണ്ട്, അതാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇതും അടുക്കി പിടിക്കാതിരിക്കാൻ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സായി വരും. നിങ്ങൾ കാണുന്നുണ്ടോ ഈ ഒരു പരുവം? ഇങ്ങനെ ഒരു വെന്തിങ്ങനെ മുകളിൽ വരുന്നൊരു പരുവമാണ് വേണ്ടത്. നന്നായിട്ട് തിളക്കുകയും കൂടെ വേണം. ഇതുണ്ടോ, കണ്ടോ, നിങ്ങൾ കാണാൻ കഴിയും. ഈ ഒരു പരുവമാണ് വേണ്ടത്. നല്ല പാലെല്ലാം നല്ല കുറുകി, ഇത് വെർമസെല്ലിയുടെ മിക്സും നന്നായിട്ട് കുറുകി, ഈ നന്നായിട്ട് മുകളിലെല്ലാം വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നത് കൊണ്ട് ഈ നന്നായിട്ട് അടുക്കി പിടിക്കുക. പിന്നെ ഈ അടുക്കി പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു പരുവമായി കഴിയുമ്പോഴത്തേനും അടുക്കി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ച മുന്തിരിങ്ങയും അതുപോലെ അണ്ടിപ്പരിപ്പ് ഞങ്ങളെ കുറച്ചേ ഉള്ളായിരുന്നു, അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏലക്ക പൊടിച്ച് വെച്ചതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങളൊരു 7-8 ഏലക്ക മിക്സിയിലെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ പൊടിച്ചെടുത്ത ഏലക്ക നമ്മൾക്കിതിലേക്ക് ചേർത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് അത് ഫുൾ അതിലേക്കൊന്ന് മിക്സ് ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നെയ്യ് ഒഴിക്കുക. ലാസ്റ്റ് പോർഷനാണ് നമ്മൾ നെയ്യ് ഒഴിക്കുന്നതെന്ന് പറയുന്നത്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് സൈഡിൽ നിന്നെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അത് ഫുള്ള് മിക്സ് ചെയ്യണ്ട.
അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഡെക്കറേഷൻസ് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിങ്ങയൊക്കെ നമുക്കതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇതേപോലെ നമുക്ക് പായസം പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പായസം കൊടുക്കണമെന്ന് തോന്നിയാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയ എളുപ്പമായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.